ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറേ ചോദ്യങ്ങൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ നോക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകളൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ പരീക്ഷകൾ ഉടനെ കാണും. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ കഴിഞ്ഞ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയ്ക്കും കുറേയധികം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയ്ക്ക് പഠിക്കുവാണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മുഴുവൻ കവറപ്പ് സീരീസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്, ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? അപ്പോൾ ഗ്രാമാദികളിൽ ഏത് ദിക്കിലായിട്ടാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? ഏത് ദിക്കിലായിട്ടാണ്? കിഴക്കും പടിഞ്ഞാറും ദിക്കിലായിട്ടാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്. ദുർഗയ്ക്കാണെങ്കിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? വായുകോണിലാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്. അപ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ ഏത് ദിക്കിലായിട്ടാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? വായു കോളിന കോണിലാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്. അടുത്ത്, ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് വടക്ക് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്. അപ്പോൾ മനസ്സിലായല്ലോ, ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? വടക്ക് ദിക്കിൽ ക്ഷേത്രം പണിയണം. അടുത്ത്, ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? എവിടെയാണ്? നിര്യാതി കോണിലാണ് ക്ഷേത്രം പണിയേണ്ടത്. അപ്പോൾ നമ്മുടെ ഗണപതിക്കും അതേപോലെ തന്നെ നമ്മുടെ ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്? നമ്മുടെ നിര്യാതി കോണിലാണ് ക്ഷേത്രം പണിയേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നുകൂടി പറയാം, ഗ്രാമാദികളിൽ വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത് കിഴക്കും പടിഞ്ഞാറും ദിക്കിലാണ്. ദുർഗയ്ക്ക് നമ്മുടെ ക്ഷേത്രം നിർമ്മിക്കേണ്ടത് വായുകോണിലാണ്. സുബ്രഹ്മണ്യന് ക്ഷേത്രം നിർമ്മിക്കേണ്ടത് വടക്കാണ്. ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ക്ഷേത്രം നിർമ്മിക്കേണ്ട ദിക്ക് നിര്യാതി കോണിലാണ്. ഓക്കെ ആണല്ലോ. ഓക്കെയാണ്. അടുത്ത്, പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന സോറി നമ്മുടെ മാറിപ്പോയി, ഒന്നുകൂടി നോക്കാം. ഓക്കെ, പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഈശാനം, കിഴക്ക്, അഗ്നികോണ്, തെക്ക്. അപ്പോൾ പടിഞ്ഞാറ് ദർശനമായിട്ടിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഏതൊക്കെയാണ്ടാ? ഈശാനം, കിഴക്ക്, അഗ്നികോണ്, തെക്ക്. അടുത്ത ചോദ്യം, ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ ഏതെല്ലാമാണ്? ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ ഏതൊക്കെയാണ്? നിര്യാതി, പടിഞ്ഞാറ്, വായുകോണ്, വടക്ക്. ഒന്നുകൂടി പറയാം, നിര്യാതി, പടിഞ്ഞാറ്, വായുകോണ്, വടക്ക്.
ഓക്കെ, അടുത്ത് ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പോൾ ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ മൂന്ന് വിഗ്രഹങ്ങളാണ്, ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും. അടുത്ത് നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? അഷ്ടദിക്പാലകന്മാരുടെയും സൂര്യൻ്റെയും വിഗ്രഹങ്ങളാണ് നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നവതാല വ്യവസ്ഥയിൽ ആരുടെയൊക്കെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ നടത്തുന്നു? അഷ്ടദിക്പാലകന്മാരുടെയും സൂര്യൻ്റെയും വിഗ്രഹങ്ങളാണ് എന്ത് ചെയ്യുന്നത്? നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ഓക്കെ ആണല്ലോ. ഒന്നുകൂടി പറയാം. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകളാണ് ഈശാനം, കിഴക്ക്, അഗ്നികോണ്, തെക്ക്. അടുത്ത് പറഞ്ഞത് ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ ഏതൊക്കെയാണ്? നിര്യാതി, പടിഞ്ഞാറ്, വായുകോണ്, വടക്ക്. അടുത്ത് ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയുമാണ് ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. അടുത്ത് പറഞ്ഞ എന്താണ്? നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടദിക്പാലകന്മാരുടെയും സൂര്യൻ്റെയും വിഗ്രഹമാണ് നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ഓക്കെ ആണല്ലോ, സിമ്പിളാണല്ലോ. അടുത്ത ചോദ്യം, സപ്തതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം ആരുടെ വിഗ്രഹങ്ങളാണ്? ചെറു ദൈവ വിഗ്രഹങ്ങളാണ് സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളെന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ ആരുടെ ഉത്തരം പറയാം നമുക്ക്? നമുക്ക് ചെറു ദൈവങ്ങളാണ് സപ്തതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. ഓക്കെ ആണല്ലോ, ഓക്കെയാണ്. അടുത്ത ചോദ്യം, ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏത് വിഗ്രഹങ്ങളാണ്? കുമാര വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏത് വിഗ്രഹങ്ങളാണ്? കുമാര വിഗ്രഹങ്ങളാണ് ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. ഓക്കെ ആണല്ലോ. അടുത്ത് ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഏതെല്ലാം വിഗ്രഹങ്ങളാണ് ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ? ഏതെല്ലാം വിഗ്രഹങ്ങളാണ്? ഭൂതഗണങ്ങളുടെ വിഗ്രഹങ്ങളാണ് ഈ ഒരു ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പോൾ ചതുഷ്കാല വ്യവസ്ഥ ഈക്വൽ ടു ആരുടെ വിഗ്രഹങ്ങളാണ്? ഭൂതഗണ വിഗ്രഹങ്ങൾ. ഇതൊക്കെ എഴുതി വച്ചേക്കുക. ഓക്കെ, അടുത്തത് ദ്വിതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. ദ്വിതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യത്തിൻ്റെയും കൂർമ്മത്തിൻ്റെയും വിഗ്രഹങ്ങളാണ് ദ്വിതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ. സിമ്പിളായിട്ടാണ് പറയുന്നത്. നോട്ട് എഴു എഴുതുന്നവരെന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ ഇതിങ്ങനെയിട്ട് ഒരു ആരോ ഇട്ട് എഴുതിയങ്ങ് പോയാൽ മതി. ഇത് വലിയ പാടുള്ള ടോപ്പിക്കല്ല നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. സപ്തതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ് ചെറുദൈവ വിഗ്രഹങ്ങൾ. ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ കുമാര വിഗ്രഹങ്ങൾ. ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹമാണ് ഭൂതഗണങ്ങൾ. അടുത്ത് ദ്വിതാല പ്രതിഷ്ഠയിൽ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? മത്സ്യവും കൂർമ്മവും. ഓക്കെ ആണല്ലോ. അടുത്ത് പോവാം. ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം. ഏകതാലത്തിൽ ഏത് വിഗ്രഹ പ്രതിഷ്ഠയാണ് നടത്തുന്നത്? നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് ഏത് വിഗ്രഹത്തിനാണ്? നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ് ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? അപ്പോൾ ഒരു യാഗശാലയിലെ യൂപത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ എന്തിനോട് ഉപമിക്കുന്നു? എന്തിനോട് ഉപമിക്കുന്നടാ? ധ്വജസ്തംഭത്തോടാണ് ഉപമിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഒരു യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോടാണ് ഉപമിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? അപ്പോൾ ഒരു യാഗശാല എടുത്തു കഴിഞ്ഞാൽ അതിലെ ഉത്തരവേദി എന്ന് പറയുന്ന ഒരു ശാലയുണ്ട്. ആ ഒരു ശാല ക്ഷേത്രത്തിലെ എന്തിനോടാണ് ഉപമിക്കുന്നത്? എന്തിനോടാണ്? ബലിക്കൽപുരയോടാണ് ഉപമിക്കുന്നത്. അപ്പോൾ യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? എന്തിനോട് ഉപമിക്കുന്നു? ബലിക്കൽപുരയോട് ഉപമിക്കുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത് യാഗശാലയിലെ ദശപദം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? അപ്പോൾ നമ്മുടെ ഒരു യാഗശാലയിലെ ദശപദം എന്ന് പറയുന്നത് ക്ഷേത്ര സംവിധാനം എടുക്കുമ്പോൾ അത് എന്താണ്? എന്താണ്? അത് ബലിക്കല്ലാണ്. അപ്പോൾ യാഗശാലയിലെ ദശപദം അത് ക്ഷേത്ര സംവിധാനത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് ബലിക്കല്ലാണ്. ഓക്കെ ആണല്ലോ. ഓക്കെയാണ്. ഒന്നുകൂടി പറയാം. ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം നാഗവിഗ്രഹം. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിൽ എന്തിനോട് ഉപമിക്കുന്നു? ബലിക്കൽപുരയോട് ഉപമിക്കുന്നു. യാഗശാലയിലെ ദശപദം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? ദശപദം ക്ഷേത്ര സംവിധാനത്തിൽ ബലിക്കല്ലാണ്. ഓക്കെ ആണല്ലോ. ഓക്കെയാണ്. അടുത്ത് വലിയ ബലിക്കല്ലിന് പറയുന്ന പേരെന്ത്? അപ്പോൾ വലിയ ബലിക്കല്ലിന് പറയുന്ന പേരെന്താണ്? ശ്രീബലിനാഥൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വലിയ ബലിക്കല്ലിന് പറയുന്ന പേരെന്താണ്ടാ? ശ്രീബലിനാഥൻ, ശ്രീബലിനാഥൻ, ശ്രീബലിനാഥൻ. അടുത്ത്, യജ്ഞസമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ് ഉള്ളത്? എന്തിനാണുള്ളത്? ബിംബത്തിനാണ് ഉള്ളത്. അപ്പോൾ യജ്ഞ സമ്പ്രദായ സമ്പ്രദായം എടുത്തു കഴിഞ്ഞാൽ അതിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാന പ്രകാരം എന്തിനാണ്? ബിംബത്തിനാണ് ഉള്ളത്. ഓക്കെ, അടുത്ത് പ്രധാന അവതാരങ്ങൾ എത്ര? പത്ത് അവതാരമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അവതാരങ്ങൾ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. അപ്പോൾ ദശാവതാരങ്ങൾ അറിയാമല്ലോ. മത്സ്യം സോറി പ്രധാന അവതാരങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രധാന അവതാരങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. പത്താമത്തെ അവതാരം ഏതാണെന്ന് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത് ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ വന്ദിക്കേണ്ടത്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ പന്ത്രണ്ടാം കുല ഉയരത്തിൽ പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തെ വന്ദിക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മളെങ്ങനെയാണ് ദൈവത്തെ വന്ദിക്കേണ്ടത്? രണ്ട് കൈയും കൂടി എന്ത് ചെയ്യണം? നമ്മൾ തലയ്ക്ക് മീതെ ഒരു പന്ത്രണ്ടാം കുല ഉയരത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ജസ്റ്റ് തലയ്ക്ക് മീതെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക? ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴി കുനിഞ്ഞിട്ട് എന്ത് ചെയ്യുക? കുനിഞ്ഞിട്ട് നമ്മൾ ദൈവത്തെ തൊഴുക. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. വലിയ ബലിക്കല്ലിന് ബലിക്കല്ലിന് പറയുന്ന പേരെന്താണ്? ശ്രീ ബലിനാഥൻ എന്നാണ് വലിയ ബലിക്കല്ല് പറയപ്പെടുന്നത്. യജ്ഞസമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ്? അത് ബിംബത്തിനാണ്. പ്രധാന അവതാരങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. അടുത്ത് ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്ടാ? നമ്മൾ പറഞ്ഞു, രണ്ട് കൈയും കൂപ്പിയിട്ട് തലയ്ക്ക് മീതെ പന്ത്രണ്ടാം കുല ഉയരത്തിൽ പിടിച്ചാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യുന്നത്? തൊഴേണ്ടത്. ഓക്കെ ആണല്ലോ. അടുത്ത് അടുത്ത് കുറച്ച് ചോദ്യങ്ങളാണ്. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെ? നമ്മൾ എങ്ങനെയാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ചാണ്. നമ്മുടെ നെറ്റിക്ക് നേരെ രണ്ട് കൈയും കൂപ്പി പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്.
അടുത്ത്, അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെ? എങ്ങനെയാണ് അമ്മയെ വന്ദിക്കേണ്ടത്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. നമ്മളെല്ലാവരും ഉദരത്തിൽ നിന്നാണല്ലോ വന്നത്. അപ്പോൾ ഉദരത്തിന് നേരെ പിടിക്കുക. അപ്പോൾ അമ്മയെ എങ്ങനെ വന്ദിക്കണം? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ പിടിച്ചാണ് അമ്മയെ വന്ദിക്കേണ്ടത്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത്, ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത് ജലധാരയ്ക്ക് പറയുന്ന പേര്. എടാ, നമ്മളൊരു കോവിലിൽ പോകുമ്പോൾ നമ്മുടെ അവിടെയുള്ള ദേവനെ അല്ലെങ്കിൽ ദേവിയെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ആ ഒരു ജലത്തിന് നമ്മൾ എന്തെന്ന് പറയും? നമ്മളതിനെ തീർത്ഥമെന്ന് പറയും. ഓക്കെ ആണല്ലോ? അപ്പോൾ ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേരെന്താണ്? അതിനെ നമ്മൾ തീർത്ഥമെന്ന് പറയും. അടുത്ത്, തീർത്ഥം വാങ്ങേണ്ടതെങ്ങനെ? നമ്മൾ എങ്ങനെയെങ്കിലും തീർത്ഥം വാങ്ങിയാൽ പോരാ, തീർത്ഥം വാങ്ങിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്രൊസീജിയറുണ്ട്. എങ്ങനെയാണ് തീർത്ഥം വാങ്ങിക്കേണ്ടത്? തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? വലതു കൈയുടെ അഞ്ച് വിരലും മടക്കിയാലുണ്ടാകുന്ന ആ ഒരു കൈക്കുമ്പിളുണ്ടല്ലോ, ആ ഒരു കൈക്കുമ്പിളിലാണ് നമ്മൾ എന്ത് ചെയ്യണത്? തീർത്ഥം വാങ്ങിക്കേണ്ടത്. ഓക്കെ ആണല്ലോ? അപ്പോൾ തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്ടാ? നിങ്ങളുടെ വലത് കൈ ആ ഒരു അഞ്ച് വിരലും കൂടി മടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കൈക്കുമ്പിളുണ്ടല്ലോ, ആ ഒരു കൈക്കുമ്പിളിലാണ് നിങ്ങൾ തീർത്ഥം വാങ്ങിക്കേണ്ടത്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ടു കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ച്. അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് നമ്മൾ എന്തെന്ന് പേര് പറയും? നമ്മളതിനെ തീർത്ഥമെന്ന് വിളിക്കും. തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? വലതു കൈയുടെ അഞ്ച് വിരലും മടക്കിയാലുണ്ടാകുന്ന കൈക്കുമ്പിളിലാണ് എന്ത് ചെയ്യേണ്ടത്? തീർത്ഥം വാങ്ങിക്കേണ്ടത്. അടുത്ത നമ്മുടെ ചോദ്യങ്ങളാണ്, തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെ? അപ്പോൾ നമ്മൾ തീർത്ഥം വാങ്ങിച്ചു, ഇനി ആ തീർത്ഥം നമ്മൾ എങ്ങനെയാണ് സേവിക്കേണ്ടത്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൽ ചന്ദ്രമണ്ഡ മണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് നമ്മൾ തീർത്ഥം സേവിക്കേണ്ടത്. അപ്പോൾ തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉയർന്നു കാണുന്ന, നമ്മൾ ഈ കൈക്കുമ്പിൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ, നമ്മൾ മുന്നിലേക്ക് പിടിക്കുമ്പോൾ ഉയർന്നു കാണുന്ന ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും എന്ന് പറയുമ്പോൾ നമ്മുടെ തള്ളവിരലിൻ്റെ അവിടെ ആ പൊങ്ങി നിൽക്കുന്ന ആ ഒരു മാംസം, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുമുള്ള ആ ഒരു നമ്മുടെ ആ ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു നമ്മുടെ ചത എന്ന് പറയും, ആ ഒരു ഭാഗത്തിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? തീർത്ഥം സേവിക്കേണ്ടത്. അതേപോലെ തന്നെ തീർത്ഥം നമ്മൾ വായ്ക്കുള്ളിലേക്ക് സേവിക്കുമ്പോൾ പല രീതികളുണ്ട്, നമുക്ക് വരുന്ന വീഡിയോയിൽ പറയാം. ഓക്കെ, അടുത്തത്, ഏത് ദിക്ക് നോക്കിയാണ് തീർത്ഥം സേവിക്കേണ്ടത്? ഏത് ദിക്ക് ദിക്ക് നോക്കിയിട്ടാണ്? കിഴക്ക് ദിക്ക് നോക്കിയിട്ടാണ് നമ്മൾ തീർത്ഥം സേവിക്കേണ്ടത്. അപ്പോൾ ഏത് ദിക്ക് നോക്കിയിട്ടാണ് നമ്മൾ തീർത്ഥം സേവിക്കേണ്ടത്? കിഴക്ക് ദിക്ക് നോക്കിയിട്ടാണ് നിങ്ങൾ തീർത്ഥം സേവിക്കേണ്ടത്. ഓക്കെ, തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? അപ്പോൾ ഒരു തീർത്ഥം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ ഒരു തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്ടാ? മലറുണ്ട്, തുളസിയുണ്ട്, കൂവളമുണ്ട്. നിങ്ങൾ കോവിലിൽ പോവുകയാണെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ എന്ത് ചെയ്യുക? ഇതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? മലർ, തുളസി, കൂവളം. അടുത്ത് തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണമെന്ത്? അപ്പോൾ തുളസി തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ഗുണം എന്ത്? എന്താണ് ഗുണം? എന്താണ്? പ്രതിരോധ ശക്തി ഉണ്ടാകുന്നു. അതേപോലെ തന്നെ അവനെന്ത് ചെയ്യുന്നു? രോഗശാന്തിയും ഉണ്ടാകുന്നു. എന്താണ് തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഒരു മനുഷ്യനുണ്ടാകുന്ന ഗുണമെന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? രോഗശാന്തി, പ്രതിരോധ ശക്തി. ഓക്കെ ആണല്ലോ. ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെ? എങ്ങനെയാണ്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൽ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് എന്ത് ചെയ്യേണ്ടത്? തീർത്ഥം സേവിക്കേണ്ടത്. അടുത്ത് ഏത് ദിക്ക് നോക്കിയിട്ടാണ് തീർത്ഥം സേവിക്കേണ്ടത്? നമുക്കറിയാം, കിഴക്ക് ദിക്ക് നോക്കി തീർത്ഥം സേവിക്കണം. തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? നമ്മുടെ മലറുണ്ട്, തുളസിയുണ്ട്, കൂവളവും അതിൽ ചേർക്കും. അടുത്ത് തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണം എന്താണ്? പ്രതിരോധ ശക്തി ഒരു മനുഷ്യന് കിട്ടുന്നു, രോഗശാന്തിയും കിട്ടുന്നു. ഓക്കെ, അടുത്ത ചോദ്യങ്ങളാണ്. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി. അപ്പോൾ തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ഒരു മന്ത്രം ജപിക്കണം. അതിലാദ്യത്തെ നദി എന്ന് പറയുന്നത് ഗംഗയാണ്. അപ്പോൾ ആ ഒരു മന്ത്രം ഗംഗേശ്ച യമുനേശ്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അപ്പോൾ ഈ ഒരു മന്ത്രമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി ഏതാണ്? അത് ഗംഗയാണ്. ഓക്കെ ആണല്ലോ, അത് ഗംഗയാണ്. ശിവ ശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലം. ശിവൻ്റെ ശിരസിലുള്ള ജല നമ്മുടെ നദി ഏതാണ്? അതും നമ്മുടെ ഗംഗയാണ്. ഏതാണ്? ഗംഗയാണ്. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് എന്ത് പേരാണ്? അതിന് നമ്മൾ ദാരുമയി എന്ന് പറയും. അപ്പോൾ ഒരു വിഗ്രഹം തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ എന്തെന്ന് പറയും? ദാരുമയി എന്ന് പറയും. അപ്പോൾ എന്ത് എന്താണ് നമ്മുടെ ഒരു വിഗ്രഹത്തെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ ദാരുമയി എന്ന് പറയും. അടുത്ത് ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണെങ്കിൽ ഏത് ദിക്കിലാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? ഏത് ദിക്കിലാണ്? ഈശാന കോണിലാണ്. അപ്പോൾ ഒരു ഗ്രാമാദികളിൽ ശിവക്ഷേത്രം നിർമ്മിക്കുകയാണെങ്കിൽ ഏത് ദിക്കിൽ നിർ നിർമ്മിക്കണം? നമ്മുടെ ഈശാന കോണിലാണ് ആ ആ ഒരു ക്ഷേത്രം എന്ത് ചെയ്യേണ്ടത്? നിർമ്മിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി പറയാം.
തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദിയാണ് ഗംഗ. ആ ഒരു നമ്മുടെ മന്ത്രം ഞാൻ പറഞ്ഞു. ഗംഗേശ്ച യമുനേശ്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു. ഓക്കെ. ശിവശര ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമാണ് നമ്മുടെ ഗംഗ. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ദാരുമയി എന്നാണ് പറയുന്നത്. ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണെങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം? അത് ഈശാന കോണിലാണ് നിർമ്മാണം. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്കൊന്നുകൂടി അതൊന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് നമ്മുടെ വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? കിഴക്കും പടിഞ്ഞാറും. ദുർഗയ്ക്കാണെങ്കിലോ വായുകോണിൽ ക്ഷേത്രം പണിയണം. ഗ്രാമാദികളിൽ സുബ്രഹ്മണ്യന് ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ് ക്ഷേത്രം പണിയേണ്ടത്. ഗണപതിക്കും ശാസ്താവിനും ഗ്രാമാദികളിൽ ഏത് ദിക്കിൽ ക്ഷേത്രം പണിയണം? നിര്യാതി കോണിലാണ് ഗണപതിക്കും ശാസ്താവിനും എന്ത് ചെയ്യേണ്ടത്? ക്ഷേത്രം പണിയേണ്ടത്. അത് കഴിഞ്ഞ് പറഞ്ഞത് പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിന് അവലംബിക്കുന്ന ദിക്കുകൾ ഈശാനം, കിഴക്ക്, അഗ്നികോണ്, തെക്ക്. ഗ്രാമാദികളിൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ അവലംബിക്കുന്ന ദിക്കുകൾ ഏതൊക്കെയാണ്? നിര്യാതി, പടിഞ്ഞാറ്, വായുകോൺ, വടക്ക്. ദശതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. നവതാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടദിക്പാലകന്മാരുടെയും സൂര്യൻ്റെയുമാണ് നവതാല വ്യവസ്ഥ. സപ്തകാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം ഏതൊക്കെയാണ്? ചെറു ദൈവങ്ങളാണ്. ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ അത് കുമാര വിഗ്രഹങ്ങളാണ്. ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ഭൂതഗണങ്ങളാണ് ചതുഷ്കാലം. ദ്വിതാല പ്രതിഷ് ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യവും കൂർമ്മവുമാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം അത് നാഗമാണ്. ഏതാണ്? നാഗമാണ് ഏകതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹം. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. ഓക്കെ ആണല്ലോ? ഓക്കെ. യാഗശാലയിലെ ഉത്തരവേദി എന്ന ശാല ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ബലിക്കൽപുരയോട് ഉപമിക്കുന്നു. യാഗശാലയിലെ ദശപദം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? അത് ബലിക്കല്ലാണ്. വലിയ ബലിക്കല്ലിന് പറയുന്ന പേരെന്താണ്? ശ്രീബലിനാഥൻ എന്നാണ് പറയുന്നത്. യജ്ഞത യജ്ഞ യജ്ഞ സമ്പ്രദായത്തിൽ അഗ്നിയുടെ സ്ഥാനം ക്ഷേത്ര സംവിധാനത്തിൽ എന്തിനാണ്? ബിംബത്തിനാണ്. പ്രധാന അവതാരങ്ങൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, കൽക്കി. ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ പറഞ്ഞു. രണ്ട് കൈയും കൂപ്പി തലയ്ക്കുമീതെ പന്ത്രണ്ടാം കുല ഉയരത്തിൽ.
ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ. അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് നമ്മൾ എന്തു പേര് വിളിക്കും? നമ്മളതിനെ തീർത്ഥമെന്ന് വിളിക്കണം. തീർത്ഥം വാങ്ങേണ്ടത് എങ്ങനെയാണ്? വലതു കൈയിൻ്റെ അഞ്ച് വിരലും മടക്കിയാലുണ്ടാകുന്ന ആ ഒരു കൈക്കുമ്പിളിലാണ് തീർത്ഥം വാങ്ങിക്കേണ്ടത്. തീർത്ഥം സേവിക്കേണ്ടത് എങ്ങനെയാണ്? ഉയർന്നു കാണുന്ന കൈക്കുമ്പിളിൽ ചന്ദ്രമണ്ഡലത്തിൻ്റെയും ശുക്രമണ്ഡലത്തിൻ്റെയും ഇടയിലൂടെയാണ് തീർത്ഥം സേവിക്കേണ്ടത്. ഏത് ദിക്ക് നോക്കിയാണ് തീർത്ഥം സേവിക്കേണ്ടത്? കിഴക്ക് ദിക്ക് നോക്കിയിട്ടാണ് തീർത്ഥം സേവിക്കേണ്ടത്. തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണ്? മലർ, തുളസി, കൂവളം. തുളസി തീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണമെന്താണ്? പ്രതിരോധ ശക്തി ഉണ്ടാകുന്നു, രോഗശാന്തി. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിലെ ആദ്യ നദി ഏതാണ്? അത് ഗംഗയാണ്. ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമാണ് നമ്മുടെ ഗംഗ. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ദാരുമൈ. ഗ്രാമാദികളിൽ ശിവക്ഷേത്രമാണ് എങ്കിൽ ഏത് ദിക്കിലാണ് നിർമ്മാണം നടത്തേണ്ടത്? ഈശാന കോണിലാണ് നിർമ്മാണം നടത്തേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്തു നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ പഠിച്ചു. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് ഇതിൻ്റെ താഴെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ആണല്ലോ? ഓക്കെ.